ഹായ്, ഞാൻ മുരളീധരൻ നായർ. മഹാരാഷ്ട്രയിലെ മുംബൈയിൽ 35 വർഷമായി സ്ഥിരമായി താമസിക്കുകയും ആയുർവേദ മെഡിസിൻ മാർക്കറ്റിംഗ് ലൈനിൽ വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ 2.5 വർഷമായി ചൈതന്യ ഹെർബൽസ് തിരുവനന്തപുരം ബേസ് കമ്പനിയിൽ മഹാരാഷ്ട്ര റീജിയണൽ സെയിൽസ് മാനേജരായിട്ട് വർക്ക് ചെയ്യുന്നു. ചൈതന്യ ഹെർബൽസ് കമ്പനി വിസിറ്റ് ചെയ്യുകയും അവിടുത്തെ മാനുഫാക്ചറിങ് രീതികൾ കണ്ടു മനസ്സിലാക്കുകയും പ്രൊഡക്ട്സുകൾ കൊണ്ടുപോയി ഉപയോഗിച്ച് അതിന്റെ ഗുണം മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷമാണ് ഞാൻ ആ കമ്പനിയിൽ ജോയിൻ ചെയ്യുകയും ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ഏകദേശം എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും ഞങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സും നല്ല സെയിൽസും കിട്ടുന്നുണ്ട്. പൂന, നാസിക്, ബീഡ്, ഔറംഗാബാദ്, ജാൽന, കോലാപൂർ, സാംഗ്ലി, സത്താറ, നാന്ദേഡ്, പർബനി, ഹിംഗോളി, രത്നഗിരി, കൻകാവലി, കുടാൽ, സാവന്ത്വാടി എന്നീ ഏരിയകളിൽ ഞങ്ങൾക്കിപ്പോൾ ഓരോ ഡിസ്ട്രിബ്യൂട്ടേഴ്സുണ്ട്, സെയിലും കിട്ടുന്നുണ്ട്. എല്ലാ ഡോക്ടേഴ്സിനും ആയുർവേദ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സിനും ഞങ്ങളുടെ മെഡിസിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഒരു വോളിയം ഓഫ് ബിസിനസ് ഞങ്ങൾക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയുമാണ്. ഇപ്പോൾ നമുക്ക് വന്നിട്ട് സോഫ്റ്റ് ജെൽ ക്യാപ്സൂൾസാണ് നമുക്കിപ്പോൾ കൂടുതലായിട്ടുള്ള. എണ്ണ തൈലങ്ങൾക്കും നല്ല ക്വാളിറ്റിയാണ്. പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകളിൽ ഉപയോഗിക്കുന്ന എണ്ണ തൈലങ്ങൾക്ക് ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായം നല്ല ഗുണനിലവാരമുള്ള പ്രൊഡക്ട്സ് ആണെന്നുള്ള അഭിപ്രായം ഡോക്ടേഴ്സിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന 6 പുതിയ പ്രൊഡക്ട്സുകൾ അതും സോഫ്റ്റ് ജെൽ ക്യാപ്സൂളാക്കിയിട്ട് അതിന്റെ പരമ്പരാഗതമായ രീതിയിൽ ഉണ്ടാക്കി അതിനെ നല്ല നല്ല കസ്റ്റമർക്ക് ഈസിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ സോഫ്റ്റ് ജെൽ ക്യാപ്സൂളായിട്ടാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ളത്.